ഓം ശ്യാമളവർണം ചതുർഭുജയുക്തം നാഗമുഖമകുടം സഹരം പാശാങ്കുശലഡുഗദന്തകരം ശ്രീഗണനാഥസ്വരൂപം ഭജേ. അൻപரை കാത്തിടും ആനന്ദജ്യോതിയേ, അമരർക്കധിപതിയേ, ഇമയോർക്കു നീഗതിയേ, ഇൻപ പരഗതിയേ, ഇനിയ ദയാനിധിയേ, അയ്യനെ പങ്കുനി ഉത്തരത്തിൽ അവതരിത്ത പരാപരനെ. സ്വാമി ശരണം. ശ്രീപത്മനാഭന്റെ തിരുസന്നിധിയിൽ അനന്തപുരിയിൽ വലിയശാല അഗ്രഹാരം ചാലഗ്രാമ ബ്രാഹ്മണ സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ ജന്മദിനം മീനമാസത്തിലെ ഉത്രം പങ്കുനി ഉത്ര മഹോത്സവമായി ആഘോഷിച്ചു വരുന്നത് ഈ വർഷം 100-ന്റെ നിറവിലാണ്. ശതാബ്ദി വർഷം പങ്കുനി ഉത്ര മഹോത്സവം 2025 ഏപ്രിൽ 3 മുതൽ 12 വരെ വിശേഷാൽ പൂജകളോടും ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളുമായി ആഘോഷിക്കുവാൻ ഈശ്വര കൃപയാൽ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. 100-ാം പങ്കുനി ഉത്ര മഹോത്സവം 2025 ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് ശ്രീ മഹാഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്നു. 9 മണിക്ക് മഹാശസ്ത്രഹോമം. അന്നേ ദിവസം വൈകുന്നേരം വേദഘോഷത്തോടെ 5:30-ന് ശ്രീ മഹാഗണപതി ഭജനമഠത്തിൽ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾ. ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച രാത്രി 7-ന് സുപ്രസിദ്ധ സംഗീതജ്ഞൻ ശ്രീ TS രാധാകൃഷ്ണജിയും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാന തരംഗിണി. ഏപ്രിൽ 7-ാം തീയതി തിങ്കളാഴ്ച രാത്രി 7-ന് കലൈമാമണി ശ്രീ വീരമണി രാജു, ശ്രീ അഭിഷേക് രാജുവും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാന സുധ. ഏപ്രിൽ 8-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 7-ന് ഡോക്ടർ വി അരവിന്ദ് സുബ്രഹ്മണ്യം അവരുടെ അയ്യപ്പ അവതാരം പ്രഭാഷണം. ഉത്സവ ദിവസങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടയ്ക്കകം, കരമന, ആറ്റിങ്ങൽ സമൂഹങ്ങളിലെയും കൊല്ലം, കൊച്ചി സമൂഹങ്ങളിലെയും ശാസ്താപ്പാട്ട് സംഘങ്ങൾ സമർപ്പിക്കുന്ന ശാസ്താപ്പാട്ട്. ഏപ്രിൽ 9-ാം തീയതി ബുധനാഴ്ച രാവിലെ 7-ന് ലക്ഷാർച്ചന. വൈകിട്ട് 5:30-ന് നേരൂർ ശ്രീ ശ്രീ വിദ്യാശങ്കര സരസ്വതി സ്വാമികളുടെ അനുഗ്രഹ പ്രഭാഷണം ശാസ്താ വൈഭവം. രാത്രി 7-ന് ശബരിമല 18-ാം പടി പൂജയുടെ അതേ രീതിയിൽ പടിപൂജ. ഏപ്രിൽ 10-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6-ന് സമ്പൂർണ്ണ നാരായണീയ പാരായണം. വൈകിട്ട് 6:30-ന് ഭഗവതി സേവ. ഏപ്രിൽ 11-ാം തീയതി വെള്ളിയാഴ്ച പങ്കിനിയുത്തരം.
വിശേഷാൽ പൂജകൾക്കും വഴിപാടുകൾക്കും സംഭാവനകൾ QR code മുഖേനയും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും നൽകാവുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആളാലും അർത്ഥത്താലും നൽകി ഉത്സവം ഗംഭീര വിജയമാക്കണമെന്ന് ഈശ്വരനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ സഹകരണമാണ് ഞങ്ങളുടെ ശക്തി. ഈ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. സ്വാമി ശരണം. നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
സ്വാമിയേ ശരണമയ്യപ്പ.